വളരെ നന്ദിയുണ്ട്. നമ്മുടെ മെഗാ മന്തി ചലഞ്ചിൽ എല്ലാ സ്ഥലത്തും പോയി വീഡിയോ കവർ ചെയ്തിരുന്നു. അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയൊക്കെ എന്റെ കഴിവിനനുസരിച്ച് വീഡിയോ കവർ ചെയ്തിരുന്നു. അതിന് പാലിയേറ്റീവിൽ വളണ്ടിയർ മീറ്റിൽ, വളണ്ടിയർ ക്ലാസ്സിൽ എടുക്കുന്ന പരിശീലന ക്ലാസ്സിൽ എനിക്കൊരു മൊമെൻറ്റോ നൽകിയതാണ്. പാലിയേറ്റീവിന്റെ വക KSCA നമ്മുടെ ക്ലബ്ബ് അസോസിയേഷനൊക്കെ കൂടിയിട്ട് നടത്തിയ ആ ഒരു മന്തി ചലഞ്ചിൽ എനിക്ക് കിട്ടിയൊരു ആദരമാണ്. ഏതായാലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ പാലിയേറ്റീവ് തന്നെ അതെനിക്ക് തന്നതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷം. പാലിയേറ്റീവ് പ്രസിഡൻറ്റ് സാദിഖ് പറമ്പിൽ ആണ് കൈമാറി. അതുപോലെ തന്നെ ക്ലബ്ബ് പ്രസിഡൻറ്റ്, സെക്രട്ടറി ഒക്കെ ഉണ്ട്. നമ്മളെ മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പൊറ്റയിലായിഷാത്തൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഏതായാലും മണ്ടിപ്പാഞ്ഞ് ഇങ്ങനെ മൊമെൻറ്റ് കിട്ടിയ വളരെ സന്തോഷം വീണ്ടും ഞാൻ അറിയിക്കുന്നു.